നേരത്തെ ഞങ്ങളുടെ തെങ്ങുകളിൽ ഒരു തേങ്ങ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഞാൻ A P K S ഓർഗാനിക്സിന്റെ COCOMAX ഉൽപ്പന്നം വാങ്ങി. ഇപ്പോൾ എനിക്കൊരു മരത്തിന് ഇരുപത് തേങ്ങ വരെ ലഭിക്കും. ഇത് എന്നെ വളരെയധികം സന്തോഷിപ്പിച്ചു. അതുപോലെ എന്റെ തോട്ടത്തിലെ മറ്റെല്ലാ മരങ്ങളും നന്നായി വളരുന്നു. എന്റെ പേര് കെമ്പയ്യ. ഞാൻ കർണാടകയിലെ മൈസൂർ ജില്ലക്കാരനാണ്. എന്റെ തോട്ടത്തിൽ ഞാൻ തെങ്ങുകൾ നട്ടുപിടിപ്പിച്ചിരുന്നു. പക്ഷേ ആ തെങ്ങുകളിൽ തേങ്ങ നന്നായി വളരുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ യൂട്യൂബിൽ A P K S ഓർഗാനിക്സിന്റെ ഉൽപ്പന്നം കാണാനിടയായി. ഈ കമ്പനി ഒരു നല്ല ഗുണനിലവാരമുള്ള ഉൽപ്പന്നം വികസിപ്പിച്ചെടുത്തിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. നേരത്തെ എന്റെ തെങ്ങുകളിൽ ഒന്നോ രണ്ടോ കായ്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം എല്ലാ മാസവും നാലാം ദിവസം ഞാൻ തുടർച്ചയായി മൂന്ന് തവണ COCOMAX ഉപയോഗിച്ചു. ഇപ്പോൾ തെങ്ങുകൾ നന്നായി വളർന്നു. അതുകൊണ്ടാണ് എനിക്ക് ഇത് വളരെ ഇഷ്ടമാണ്. മുമ്പ് ഒരു തേങ്ങ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ A P K S ഓർഗാനിക്സിന്റെ COCOMAX ഉപയോഗിച്ചതിനു ശേഷം ഇപ്പോൾ എനിക്ക് ഒരു മരത്തിന് ഇരുപത് തേങ്ങ വരെ ലഭിക്കും. ഇത് എന്നെ വളരെയധികം സന്തോഷിപ്പിച്ചു. മറ്റെല്ലാ മരങ്ങളും നന്നായി വളരുന്നുണ്ട്. മുമ്പ് ഈ തോട്ടത്തിലെ തെങ്ങുകളിൽ ഒരു തേങ്ങ പോലും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ഒരു തേങ്ങ പോലും ലഭ്യമായിരുന്നില്ല. എന്നാൽ ഈ COCOMAX ഉപയോഗിച്ചതിനു ശേഷം പൂക്കൾ ഇരുവശത്തും നന്നായി വളർന്നു. തൽഫലമായി എനിക്ക് ധാരാളം തേങ്ങ ലഭിക്കുന്നു. എല്ലാവരും ഈ COCOMAX ഉൽപ്പന്നം വാങ്ങി ഉപയോഗിക്കുക. നന്ദി.